നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, നമ്മുടെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നാണ് ശബരിമല. എന്തായാലും ശബരിമലയിൽ ഇപ്രാവശ്യം വലിയ ഭക്തജന തിരക്കാണ് ഉണ്ടായിരിക്കുന്നത്. സോ അതുപോലെ തന്നെ വലിയ വലിയ അപകടങ്ങളും ശബരിമലയിൽ ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന് തന്നെ പറയണം. സോ എന്തായാലും തൊട്ടൊരു എന്താ പറയുക, ഒരു 10ഓ 15ഓ മണിക്കൂർ മുമ്പ് നടന്നൊരു സംഭവമാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് കൊല്ലം ഓയൂർ സ്വദേശി വിജയകുമാർ എന്ന് പറയുന്നൊരു വ്യക്തി എന്താ പറയുക, കുഴഞ്ഞു വീണ് ശബരിമലയിൽ 18-ാം പടി കയറുന്ന സമയത്ത് കുഴഞ്ഞു വീണ് മരിച്ചു എന്നതരത്തിലുള്ള വാർത്തയാണിപ്പോൾ പുറത്തേക്ക് വരുന്ന. 62 വയസ്സ് ആണ് അദ്ദേഹത്തിൻ്റെ പ്രായം എന്ന് പറയുന്നത്. സോ എന്തായാലും ഇങ്ങനെയുള്ള ചെറിയ ചെറിയ അപകടങ്ങൾ, എന്താ പറയുക, നമ്മുടെ ചെറിയ ചെറിയ ഇതൊരു മരണമാണ് സംഭവിച്ചിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഇതുപോലുള്ള വേറെ ചെറിയ അപകടങ്ങളും ശബരിമലയിൽ ഉണ്ടാകുന്നുണ്ട് എന്ന് തന്നെ പറയണം. കാരണം ഭക്തജന തിരക്കെന്ന് പറയുന്നത് ഭയങ്കര കൂടുതലാണ്. സോ എന്തായാലും എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചു പോവുക. കാരണം മെൻ്റലി അല്ലെങ്കിൽ ഫിസിക്കലി ഹെൽത്ത് പ്രോബ്ലംസ് ഉള്ളവർ മാക്സിമം പോകാതിരിക്കാനായിട്ട് ശ്രമിക്കുക. അതാണ് ഏറ്റവും നല്ലൊരു കാര്യമെന്ന് പറയുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മാക്സിമം ഒന്ന് പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ്.